Hello hi, Bigg Boss video അല്ല. ആര്യ സിബിൻ അറിയായിരിക്കുമല്ലോ, സിബിൻ്റെ എക്സ് വൈഫ് വന്ന് ഒരു പുള്ളിക്കാരൻ്റെ ചാനലിൽ തന്നെ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ചില കാര്യങ്ങളെന്ന് വെച്ചാൽ സിബിൻ ആര്യയായിട്ടുള്ള കല്യാണത്തിന് മുമ്പ് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു വീണയ്ക്ക്, ഒറിജിനൽ എന്നുള്ള ചാനലിലാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് എക്സ് വൈഫിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതൊക്കെ തന്നെ കള്ളത്തരമാണെന്നാണ് ചിഞ്ചു വന്നിരുന്ന് പറയുന്നത്. കൂട്ടുകാരും അറിയാവുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു സിബിനുമായിട്ട് പരിചയപ്പെട്ട അന്ന് മുതലുള്ള കാര്യങ്ങളിട്ടിട്ടൊരു വീഡിയോ ഇടുവാണെങ്കിൽ കൊള്ളാമായിരുന്നു, നിൻ്റെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ അറിയട്ടെ എന്ന്. ഇതിനോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. പിന്നെ ചെയ്യാം, ചെയ്ത് നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ ഇട്ടാൽ നല്ല വ്യൂസ് ഉണ്ടാവും, നിങ്ങളുടെ ചാനലിൽ തന്നെ ഇട്ടാൽ നല്ല വ്യൂസ് ഉണ്ടാവും, നല്ല കാശുണ്ടാക്കാം, അങ്ങനെ ഒരു കാശുണ്ടാക്കാം. അത്ര അല്ലാതെ ഈ നാട്ടുകാർ ബോധിപ്പിച്ചിട്ട് എന്താ കാര്യമുള്ളത്? സിബിൻ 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 സിബിൻ്റെ കാര്യങ്ങളെന്നാ അതുപോലെ പറഞ്ഞ്, അതുപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ ചാനൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചാനൽ വഴിയായാലും ഞാനും കേട്ടിട്ടുണ്ട് കേട്ടോ ഒരുപാട് കാര്യങ്ങൾ ഇവർ പറയുന്നത്, അങ്ങനെ ആക്കിയതും സിബിൻ അടിച്ചതും ഇടിച്ചതൊക്കെ പറയുന്നുണ്ട്. എന്തുവാട്ടെ, ചില ഈ ബന്ധങ്ങളിൽ പ്രശ്നങ്ങളില്ലാതെ ഈ ഒരു ബന്ധം സിബിനും ചിഞ്ചുമായിട്ടുള്ള ബന്ധം അറ്റുപോകത്തില്ലായിരുന്നു അല്ലേ? ഈ പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടിട്ടാണല്ലോ ഇവർ തമ്മിലുള്ള ഡൈവോഴ്സ് വരെ എത്തിയത്. അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് ഏതൊരു പെണ്ണും ഒരാണിനെ സഹിക്കാവുന്നതിന് പരമാവധി സഹിക്കും. കാര്യം എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണ് എന്നുള്ളത് കൊണ്ട് അത്ര അതിനപ്പുറം ആ പെണ്ണിന് പറ്റുന്നില്ലെങ്കിൽ ആ പെണ്ണ് വേണ്ടെന്ന് വെക്കും. ഏ എൻ്റെ ഒരു കൺസെപ്റ്റാണ് കേട്ടോ പറഞ്ഞത്. ഇതിപ്പോൾ ചിഞ്ചുവിൻ്റെ ജീവിതത്തിൽ എന്ത് എത്രത്തോളം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത്രത്തോളം വേണ്ട എന്ന് വെച്ചാൽ ആളെ വേണ്ടെന്നങ്ങ് വെക്കുക, അയാളെ അയാളെ പാട്ടിന് പോട്ടെ, അയാൾ കള്ളത്തരോ എന്ത് വേണമെങ്കിലും പറയട്ടെ. ഏ ഈ പറഞ്ഞ പോലെ അയാൾ ഇനി നിങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ അയാൾക്കൊരു കണ്ടൻറ്റായി, ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾക്കാർക്ക് കണ്ടൻറ്റായി, ഇതുപോലെ നിങ്ങളെടുത്ത് വീഡിയോ ചെയ്യുന്ന ഞങ്ങൾക്കൊരു കണ്ടൻറ്റായി. അപ്പോൾ എന്തിനാ ആൾക്കാർക്ക് കണ്ടൻറ്റാക്കി കൊടുക്കുന്നത്? നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനലിൽ വന്നിരുന്ന് പറയാം, നിങ്ങൾക്ക് വ്യൂവേഴ്സ് കിട്ടും, പിന്നെ വ്യൂവേഴ്സും കിട്ടും, കാശ് ഡോളറും കിട്ടും. പിന്നെ ആൾക്കാരെ ബോധിപ്പിച്ചിട്ട് ജീവിക്കണം എന്നുള്ള കൺസെപ്റ്റിൽ എനിക്ക് യാതൊരു ലോജിക്കും ഇല്ല. അയാൾ അയാളെ കാട്ടിന് പട്ടിന് പോട്ടെ, അയാൾക്ക് നിങ്ങൾക്ക് വേണ്ട അയാളെ വേണ്ടെന്നുള്ളത് കൊണ്ടിട്ടാണ് അയാളെ ഡൈവോഴ്സ് ആക്കിയത്. ഏഹ് നിങ്ങളെ കുഞ്ഞിന് ചിലവിന് തരുന്നുണ്ടോ, നിങ്ങളുടെ കാര്യങ്ങൾ പിന്നെ അങ്ങനെ കൊച്ചിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ടോ ഇല്ലേ, അതൊന്ന് നോക്കിയാൽ മാത്രം മതി. അതിലപ്പുറത്തോട്ട് അയാൾ എന്ത് ചെയ്യുന്നു, അയാൾ പോയോ, അയാളുടെ ജീവിതം എങ്ങനെ, അതൊന്നും നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. ചിലപ്പോൾ അയാൾ ചിലപ്പോൾ നല്ല ജീവിതമായിരിക്കും ജീവിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും അയ്യോ എൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഇവനിങ്ങനെ അല്ലായിരുന്നല്ല അല്ലേ. അങ്ങനെയൊക്കെ ചില ആണുങ്ങൾ രണ്ടാമത് കല്യാണം കഴിക്കുമ്പോൾ കണ്ടിട്ടുണ്ട്, ചില പെണ്ണുങ്ങൾ രണ്ടാമത് കല്യാണം കഴിക്കുമ്പോൾ കണ്ടിട്ടുണ്ട്, അയ്യോ അവൾ എൻ്റെ കൂടെ ജീവിച്ചപ്പോൾ അങ്ങനെ അല്ലായിരുന്നല്ല. ചിലപ്പോൾ യോജിക്കേണ്ടത് യോജിക്കുമ്പോഴാണ് അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകുന്നത്, മനസ്സിലായോ? അല്ലാതെ ആരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചില രണ്ട് സ്വഭാവങ്ങൾ തമ്മിൽ യോജിച്ച് പോകത്തില്ല. അപ്പോൾ അവർ തമ്മിൽ പിരിഞ്ഞ് വേറൊരു കല്യാണം കഴിക്കുമ്പോൾ ചിലപ്പോൾ ആ ഒരു പിന്നെ രണ്ടുപേരും തമ്മിൽ നല്ല രീതിയിൽ കോംബോ ആയിട്ട് അങ്ങ് പോകും. കാര്യം അവർക്ക് അവരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാകും. ഇതിപ്പോൾ ഈ ബന്ധം മുന്നോട്ട് പിന്നെ കട്ടായെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം മുന്നോട്ട് പോകാൻ പറ്റിയില്ല, പരസ്പരം മനസ്സിലാക്കാൻ പറ്റിയില്ല എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ജീവിതം ആലോചിക്കാവുന്ന കാര്യമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതം അതിൽ നന്നായിട്ട് ആ കുഞ്ഞിനെ നോക്കി നന്നായിട്ട് ജീവിക്കുക. നിങ്ങൾ ജീവി വേറൊരു ജീവിതം തിരഞ്ഞെടുക്കണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതാ അത് ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളെന്ത് പറയുന്നു എന്ത് ചെയ്യുന്നു എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഇതിനോട് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് വേണ്ടാന്ന് വെച്ചതിന് പിന്നെ എന്തിനാ തിരിച്ചെടുക്കേണ്ടത്? കർക്കിച്ച് തുപ്പിയത് കൈ കൊണ്ട് എടുക്കുക എന്നൊക്കെ പറയില്ലേ, അത് ഒട്ടും ഇഷ്ടമല്ല.
ഞാൻ കിച്ചുവിന്റെ ലൈവിൽ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്.
അല്ല, നമുക്ക് കർക്കിച്ച് തുപ്പിയ സാധനം കൈ കൊണ്ട് എടുക്കുന്ന ഇഷ്ടമാണ് അല്ല, അങ്ങനെ വിടുക എന്നുള്ളതാണ്.
ആ, കിച്ചു എന്താണ് പറയുന്നത്? കിച്ചുവിന് ഇതിന് ഈ ഒരു വീണ ആയിട്ടുള്ള വിഷയവും, വീണ അച്ഛൻ അച്ഛനെ ഒരുപാട്, അതായത് സുധി എന്നുള്ള വ്യക്തി ഒരുപാട് മോശപ്പെട്ട രീതിയിൽ കള്ളു കുടിച്ച് നടക്കുന്ന മദ്യപാനിയായിരുന്നു.
പിന്നെ എന്തിന് നീ ഇതിൻ്റെ അകത്ത് നിന്നും അഭിപ്രായം പറയുന്നത് വെച്ചാൽ, ചിഞ്ചു ചിഞ്ചുവിൻ്റെ ചാനൽ വന്നിരുന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ അഭിപ്രായം ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കേൾക്കാം, ഇഷ്ടമുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം.
പിന്നെ പറയാനുള്ളത് ഒരു പെണ്ണുടിയനാണെന്നുള്ളതാണ് അതിൻ്റെ അകത്ത് പറയുന്നത്.
അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ബൈ.